ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
എന്നത്തെയും പോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള അച്ചാറും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു മീൻകറിയുടെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റായിട്ടും കൂടെയൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇന്ന് പിള്ളേർക്കെല്ലാം എക്സാം തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാൻ ചായയൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടിക്ക് രാവിലെ ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിശക്കുന്നേന്ന് പറഞ്ഞിട്ടാണ് രാവിലെ എണീറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണിൻ്റെ സർജറി കഴിഞ്ഞതിന് ശേഷം ഇന്നാട്ടോ പുറത്ത് പോയത്. ഇടയ്ക്ക് ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെയാണ് പോകുന്നത്. അപ്പോൾ പാല് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചായ റെഡിയായി, ഞങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. ഇതിനിടയിൽ കുടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദോശ, നമുക്ക് ഇന്ന് ദോശയാണ് കാപ്പിക്ക്. കറി ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ചട്നി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പഴയ വീഡിയോസിൽ തപ്പിക്കഴിഞ്ഞാൽ ചട്നിയുടെ റെസിപ്പിയൊക്കെ കിട്ടും. ഒന്ന് ഓട്ടിച്ച് പറയാം കേട്ടോ. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. മുളക് പൊടി വേണേൽ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ചേർക്കാം. ഞാനങ്ങനെ ചേർത്ത് ഇന്ന് കൊടുത്തില്ല കേട്ടോ. സാധാരണ ചിലപ്പോഴ ചില സമയങ്ങളിൽ ചേർക്കാറുണ്ട്. തക്കാളിയുടെ ഒരു കളറൊക്കെ ചെറിയ രീതിയിലുള്ള കളറാണ് തക്കാളിക്കുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാറുണ്ട്. കുറച്ച് കളറൊക്കെ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ചൂടാറിയതിന് ശേഷം ഉപ്പിട്ടിട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കായപ്പൊടിയും കൂടെ എടുക്കുക. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ചട്നിയും ദോശയും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്തിട്ടൊന്നുമില്ലായിരുന്നേ. മോളെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വന്നു. വന്നതിന് ശേഷം ഇന്നൊരു സ്പെഷ്യൽ അച്ചാറുണ്ടെന്ന് പറഞ്ഞില്ലേ, മീനച്ചാറാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ മീനച്ചാർ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. തലേന്ന് അപ്പോൾ രണ്ട് ചൂരമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മീനിനെ നമ്മൾ പറയുന്നത് ചൂരാന്നാണ്. അപ്പോൾ ആ മീൻ നല്ല രീതിയിൽ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ പൊടികളുടെ കാര്യമൊക്കെ പറയാം കേട്ടോ. കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ മറന്നു പോകും എന്തുവാ പറയണ്ടേന്നുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അത്യാവശ്യം നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മീനച്ചാറൊക്കെ ഇടുന്ന സമയത്ത് അത്യാവശ്യം ഉപ്പും പുളിയും എരിവും ഒക്കെ വേണം.
കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മസാല മീനിലേക്കൊക്കെ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കണം. സാധാരണ നമ്മൾ കഷ്ണങ്ങളാക്കൂലേ പൊരിക്കാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നും തീരെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം കേട്ടോ പൊരിക്കാനായിട്ട്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. നമുക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് തീരെ നമ്മൾ നുറുക്കിയിടത്തില്ലേ, നമ്മളിവിടെ നുറുക്കിയിടുക എന്ന് പറയും. അപ്പോൾ അതുപോലെ ഒന്ന് നുറുക്കിയിട്ടാൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ മസാലയൊക്കെ തേച്ചിട്ടേ അങ്ങ് മാറ്റി വെച്ചേക്കാവേ. ഒരു അരമണിക്കൂറോളം ഇരിക്കട്ടെ. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മീനിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചൂര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് വ്ളോഗ് ഇടാൻ പറ്റിയില്ല. ഇന്നലെ പാത്തിന്റെ സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു, സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അത് അധികം ഓടിയിട്ടില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ എന്താ അതുകൊണ്ട് തന്നെ ഇന്നലെ മീൻ കറിയൊന്നും വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അച്ചാറിടാമെന്ന്. അപ്പം അച്ചാർ നമ്മൾ ഇതുവരെ ഇട്ട് കാണിച്ചതുമില്ലല്ലോ. അപ്പോൾ അതൊരു കണ്ടൻ്റാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയാണ്. അതും പ്രത്യേകിച്ച് ചൂര കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വെക്കുന്നൊരു വറ്റിച്ച് വെക്കുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണയെ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കടുകും പച്ച ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചു. കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചൊന്നിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അതൊന്ന് വഴണ്ട് വന്നാൽ മതി, ഒരുപാട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്കൊരു തക്കാളി അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം, പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചാറ് വേണ്ട കേട്ടോ. ഇതൊരു വറ്റിച്ച് ആ ഒരു കറിയിലൊക്കെ ഒന്ന് പെരണ്ട് ഒരു അധികം ഗ്രേവി ഇല്ലാത്തൊരു കറിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് മാംസമുള്ള മീൻ വെച്ചിട്ട്, ഞാൻ ചൂര വെച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ. ഇത് ഞാൻ തല വെച്ചിട്ട് തലക്കറി വെക്കുന്നതാണ് കേട്ടോ. ഈ ഗ്രേവി എന്ന് പറയുന്നത് തലക്കറിയുടെയാണ്. പിന്നെ ഈ നമ്മുടെ ഈ ചൂരമീനെ അച്ചാറിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ പള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് വയറ് ഭാഗമൊക്കെ, വയറ്, അതിൻ്റെ മുള്ള്, അതിൻ്റെ വാൽഭാഗം, തലമണ്ടയുണ്ടല്ലോ, തലയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു കറി വെക്കാറാണ് പതിവ്. അതിപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കപ്പയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അടാറ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമേ. അപ്പോൾ കറിയൊക്കെ കലക്കി അടുപ്പിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് മത്തിയും കുറച്ച് നെത്തോലി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വെട്ടി കഴുകി ഇന്നലെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് പീര വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഉമ്മച്ചി കറി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു കേട്ടോ. അപ്പോൾ പീര പറ്റിച്ച് കഴിഞ്ഞാലേ ചെറിയ മത്തിയല്ലേ, കറിക്കിടുന്നതിനേയും നല്ലത് പീര വറ്റിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് അരപ്പൊക്കെ കൂട്ടിയിട്ട് പീരയ്ക്ക് എടുക്കാമെന്ന്. അങ്ങനെ ദേ ഞാൻ കറച്ചട്ടിക്കകത്താട്ടോ വെക്കുന്നത്. പീര പീരയൊക്കെ വെക്കണമെങ്കിൽ കറച്ചട്ടിക്കകത്ത് തന്നെ വെക്കണം, അതിൽ പറ്റിയിരിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് കറച്ചട്ടി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ അച്ചാറ് ക്ഷമിച്ചിരിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല. അച്ചാറിന് സമയമെടുക്കും, കാരണം അതൊന്ന് മസാലയൊക്കെ ഒന്ന് പുരണ്ട് വരണ്ടേ, അതവിടെ ഇരിക്കട്ടെ. അതുകൊണ്ടാണ് ലാസ്റ്റ് കാണിക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഈ മീൻകറി ഉണ്ടല്ലോ റെഡി ആയിട്ടുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു പരുവം, ഒരു എന്തോ പറയണ്ടേ, കുഴമ്പ് പരുവമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ കഴിക്കണം കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട്. ചൂര ചൂര വെച്ചിട്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ പിന്നെ ചെയ്യത്തുള്ളൂ കേട്ടോ. തലയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ അതിൻ്റെ പല്ലും മുള്ളും ഒക്കെ കിട്ടിയപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ പ്രധാനമായിട്ടുള്ള കണ്ടൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറമേയൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ മാത്രം നമ്മൾ എന്ത് വേണം, നല്ലെണ്ണ ഉപയോഗിക്കണം. നല്ലെണ്ണ അല്ലെങ്കിലും ഉപയോഗിക്കാം, ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ, അതായത് വിദേശത്തൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലെണ്ണ മാത്രമേ ഉപയോഗിക്കാവൂ, പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം കഷ്ടിച്ചിരിക്കുമെന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. ഇവിടെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചിലവാണ്. അതുകൊണ്ടാണ് മൂന്നോ നാല് ദിവസമൊന്നും ഞാൻ പറഞ്ഞത് കേട്ടോ. അധികം ഇരിക്കത്തൊന്നുമില്ല. നമ്മൾ മീൻകറിയൊക്കെ കോരി ഒഴിച്ച് കഴിക്കുന്നത് പോലെ അങ്ങ് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതേ നന്നായിട്ട് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ നമ്മൾ കഴിക്കാൻ സാധാരണ നോർമലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കത്തില്ലേ, അങ്ങനെയല്ല, നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. അച്ചാറായതുകൊണ്ട് മാത്രം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ്, തീ ഒരുപാട് കൂട്ടിയിടണ്ട കേട്ടോ. അപ്പോൾ പുറം പാ പുറം മാത്രം ഒന്ന് മൊരിഞ്ഞും അകമൊന്നും മൊരിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് കൂട്ടിയിടുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ചിടുക. അപ്പോൾ അകമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഒന്നും പറഞ്ഞ് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്കും കല്ല് പോലെ കിടക്കും, അങ്ങനെ ആവണ്ട. ഒരു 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 മീഡിയം പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് എടുത്തേക്കണം. അപ്പോൾ ഞാൻ പൊരിച്ച മീൻ രണ്ട് തട്ടായിട്ടാട്ടോ ഇട്ട് കൊടുത്തത്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കോരി വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ആ ബാക്കി വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ തന്നെ ഞാൻ അരിഞ്ഞ് വെച്ചതാണേ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരുപാട് ഈ എനിക്കിവിടെ ആണെങ്കിൽ എനിക്കും വാപ്പാക്കൊക്കെ ഈ വെളുത്തുള്ളി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഉമ്മച്ചിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല. വെളുത്തുള്ളി ഒരുപാട് ഇങ്ങനെ കരിഞ്ഞ് കിടക്കാതെ തന്നെ ഒന്ന് വാടിയിട്ട് കിടക്കുന്നത് അച്ചാറിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് മൂപ്പിക്കുന്നില്ല, സാധാരണ മൂപ്പിച്ചാണ് എടുക്കാറ്. ഇത് അധികം ഇരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അധികം മൂപ്പിക്കുന്നില്ല. ഒരു മീഡിയം പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ പിന്നെ ഓണപ്പരിപാടിക്കൊക്കെ പോയതിന് ശേഷം ഉണ്ടല്ലോ വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല. അല്ലറ ചില്ലറ വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അത്തമൊക്കെ സൂപ്പറല്ലായിരുന്നോ? അപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്നൊരു കൊച്ചിട്ട് അച്ഛനിട്ട അത്തമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സദ്യ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഓൺലി സദ്യ എന്ന് വേണമെങ്കിൽ പറയാം, മറ്റൊരു പരിപാടിയില്ലായിരുന്നു. സദ്യയും അത്തവും. അത്തം തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇന്നും അത്തം അതുപോലെ കിടപ്പുണ്ട് കേട്ടോ. കാറ്റടിയൊക്കെ കൊണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ പൂക്കളൊന്ന് ചെതറി പോയതല്ലാണ്ട് മറ്റ് കുഴപ്പമൊന്നും ഇല്ലാണ്ട് അത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ ഒരു ഷോർട്ടങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. കുറേ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അതിലൊരുപാട് പേരുടെ ഫേസ് വരുന്നുണ്ട്. അപ്പം അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് അപ്ലോഡ് ആക്കാഞ്ഞതാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിലേക്ക് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കായം, അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തീ ഞാൻ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പൊടികൾ ഇട്ട് കൊടുത്തത്. കരിഞ്ഞു പോവും, അതുകൊണ്ട് തീ ഒന്ന് ഒന്നി കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടുക. നല്ല ചൂടി കിടന്നതുകൊണ്ട് ഞാനങ്ങ് ഓഫ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം വിനാഗിരി ഒഴിക്കുന്ന സമയത്താണ് ഓൺ ചെയ്തത്. വിനാഗിരി എടുത്തത് അര കപ്പാണ് കേട്ടോ. ഞാൻ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന് അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഒരുപാട് ഉപ്പായിരിക്കും, ഭയങ്കര ഉപ്പായിരിക്കും, ഒരുപാടൊന്നുമല്ല, കണ്ടമാനം ഉപ്പായിരിക്കും കേട്ടോ. നമുക്ക് വായിൽ വെക്കാൻ കൊള്ളാത്ത ഒരു തരത്തിൽ ഉപ്പായിരിക്കും. അതൊരുപാട് നാളിരിക്കണമല്ലോ, വിനാഗിരി അതുപോലെ വാരിക്കോരി ഒഴിക്കും. നമ്മൾ ഞാനിവിടെ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. തിളച്ചതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മീനിൽ അത്യാവശ്യം ഉപ്പിട്ടിട്ടാണ് വറുത്തത്. ഈ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ആ ഒരു വിനാഗിരിയുടെ ആ ഒരു പുളിയുണ്ടല്ലോ, അതിന് അനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ചാറായിട്ടിരിക്കണമെങ്കിൽ വിനാഗിരിയുടെ അളവ് കൂട്ടാം. കുറച്ചും കൂടി ചാറായിട്ട് ഒരു ലൂസായിട്ടിരിക്കണമെങ്കിൽ കുറച്ചുകൂടി വിനാഗിരിയുടെ ചാറും ഉപ്പും കൂടെ ബാലൻസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ അര ഗ്ലാസ്സേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചൊന്ന് വറ്റി വരണ്ടിരിക്കും കേട്ടോ. ഒരുപാടൊന്നും ചാറായിട്ട് വെക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് മീനിട്ട് കൊടുത്ത് നന്നായിട്ട് ആ ഒരു ചാറൊക്കെ ആയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീനച്ചാറിൻ്റെ കാര്യം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി. ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലിരുന്ന് ഈ മസാലയൊന്ന് പിടിച്ചോളും. ഇന്ന് നമുക്ക് ഈ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മീനിലേക്ക് ഈ ഒരു പുളിയും എരിവും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്നത്. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം തന്നെ പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാത്തവരുടെ പറയുന്നത്, എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്ത ഒരുപാട് പേര് കാണും. എനിക്കും അച്ചാറൊന്നും ഇവിടെ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഉമ്മച്ചിയുടെ നിന്നും പഠിച്ചതാണ് എല്ലാം. എല്ലാം നല്ല അച്ചാർ, ബാക്കിയെല്ലാം ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം പഠിച്ചതാട്ടോ. ബാക്കി എല്ലാ ഭക്ഷണവും കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം പഠിച്ചതാണ്. പിന്നെ അതേ മോളെ സ്കൂളിൽ നിന്ന് ഇതിപ്പോൾ അച്ചാറിട്ട് വെച്ചിട്ട് ഞാൻ പോയിട്ട് തിരികെ വന്നു കേട്ടോ. വന്നപ്പോഴത്തേക്കും ഒന്നും കൂടി ആ ഒരു ചാറൊക്കെ ഇരുന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്.
ഒന്ന് കുഴഞ്ഞിരിക്കുക കേട്ടോ, ഒരുപാട് ചാറൊന്നുമില്ല, ഒന്ന് കുഴഞ്ഞിരിക്കുകയാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഇട്ടത് കൊണ്ടങ്ങ് വീമ്പ് പറയുന്നതൊന്നുമല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ പീരയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ പീരയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുടെ അടുത്ത് ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.